ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് നല്ല തട്ട് ദോശ ഉണ്ടാക്കിയാലോ? കഴിഞ്ഞ ദിവസം ടിൻഡു ചേച്ചി വന്നപ്പോഴേ ഒരു ടിന്ന് നിറയെ ദോശമാവും കൊണ്ടാ വന്നത്. ഞാനൊരു ദോശപ്രേമി ആയതുകൊണ്ട് മിക്കപ്പോഴും പുള്ളി ഇങ്ങനെ തന്നെ വരാറ്. അപ്പൊ രാവിലെ എഴുന്നേറ്റപ്പം തട്ടുദോശ കഴിക്കാനൊരു ആഗ്രഹം. നഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞ് വർക്ക് ചെയ്ത് തുടങ്ങിയ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് തട്ടുദോശ കഴിക്കുന്നത്. ആ സമയത്ത് ഞാനൊരു ഹോസ്റ്റലർ ആയിരുന്നു. അവിടെ I P ക്യാൻറ്റീനും ഒ പി ക്യാൻറ്റീനും ഉണ്ട്. കൂടുതൽ സമയവും I P ക്യാൻറ്റീനിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാറ്. കഴിച്ചു മടുത്തപ്പം ഒരു ദിവസം ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടി ഒ പി ക്യാൻറ്റീനിലോട്ട് വിട്ടു. അവിടെ നമുക്ക് ഫുഡൊക്കെ എടുത്തു തരുന്ന ഒരു മണിച്ചേട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. കഴിക്കാൻ എന്താ ഉള്ളതെന്ന് ചോദിച്ചപ്പം രണ്ട് തട്ടുദോശ എടുത്താലോ എന്നായിരുന്നു ചേട്ടന്റെ മറുപടി. നല്ല കട്ടിയില് പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ട് ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഒരു ദോശ, കൂട്ടിന് ഇച്ചിരി തേങ്ങാ ചമ്മന്തിയും വേണമെങ്കിൽ ഇച്ചിരി സാമ്പാറും. ഞാനാണെങ്കിൽ ഒരു ബുൾസൈയും കൂടെ കഴിക്കും എന്ന് മണിച്ചേട്ടൻ പറഞ്ഞപ്പോൾ വായിൽ കപ്പലോടിയത് ഞങ്ങളുടെയാണ്. ആദ്യം ഞാൻ ഒരെണ്ണം തരാം, പിന്നെ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അങ്ങനെ ആ ഒന്ന് രണ്ടായി, രണ്ട് മൂന്നായി, മൂന്ന് നാലായി, അവസാനം എത്രയായെന്ന് ഞങ്ങൾക്കും കൂടി അറിയില്ല. അപ്പൊ തട്ടുദോശ ഫാൻസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.